രണ്ടു ദിവസത്തിനു മുൻപാണ് ദിവ്യ ജോണിയുടെ മരണവാർത്ത കേരളം മുഴുവൻ ഞെട്ടലോടെ കേട്ടത്. സ്വന്തം മകളെ കൊലപ്പെടുത്തി എന്നുള്ള പേരിൽ നിന്നും പിന്നീട് തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള തീരുമാനത്തിലായിരുന്നു ദിവ്യ ജോണി. നേരത്തെ തന്നെ ദിവ്യ ജോണി വ്യക്തമാക്കിയ ഒരു കാര്യമായിരുന്നു താൻ രണ്ടാമത് വിവാഹം കഴിക്കില്ല എന്ന്. കാര്യം വീണ്ടും ഒരു കുഞ്ഞുണ്ടായാൽ ആ കുഞ്ഞിനെയും താൻ കൊലപ്പെടുത്തുമോ എന്നുള്ള ഭയം തന്റെ ഉള്ളിൽ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനിയൊരു വിവാഹ ബന്ധത്തിലേക്ക് ഏർപ്പെടില്ല എന്നായിരുന്നു ദിവ്യ ജോണി വ്യക്തമാക്കിയത്. എന്നാൽ ദിവ്യ ജോണി എങ്ങനെയാണ് മരണപ്പെട്ടതെന്നും ദിവ്യ ജോണിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ ദിവ്യയുടെ ഒരു സുഹൃത്ത്. രണ്ടാമതും വിവാഹിതയായതിനു ശേഷം സന്തോഷത്തോടെയായിരുന്നു ദിവ്യ കുടുംബത്തോടെ മുന്നോട്ട് പോയത്. പക്ഷേ ഇടയ്ക്ക് ആത്മഹത്യ പ്രവണത ദിവ്യ കാണിച്ചു. ഈ ഇടയ്ക്കും അഞ്ചാറ് ഗുളിക കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. പിന്നീട് ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടാണ് ജീവൻ രക്ഷപ്പെടുത്തിയത്. എന്നാൽ രണ്ടാമതും ആത്മഹത്യക്ക് ശ്രമിക്കുകയും അന്ന് ആരും കാണാത്തതും ആരും രക്ഷിക്കാനില്ലാത്തതുകൊണ്ടും ദിവ്യ അന്തരിക്കുകയായിരുന്നു. പക്ഷേ ഇതിലും ഏറെ വേദനിപ്പിക്കുന്ന മറ്റൊരു കാര്യം ദിവ്യ ജോണി അന്തരിച്ചപ്പോൾ ആ സമയത്ത് ദിവ്യ ഗർഭിണിയായിരുന്നു എന്നതാണ്. തനിക്ക് വീണ്ടും ഒരു കുഞ്ഞുണ്ടായാൽ താൻ ആ കുഞ്ഞിനെയും കൊലപ്പെടുത്തുമോ എന്നുള്ള ഭയം ഒരുപക്ഷെ ദിവ്യയുടെ മനസ്സിൽ തന്നെ ഉണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ദിവ്യ വീണ്ടും ആത്മഹത്യക്ക് ശ്രമിച്ചത്. വളരെ വേദനയോടുകൂടിയാണ് ദിവ്യ ജോണിയുടെ സുഹൃത്ത് ഈ കാര്യം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത്.